നമസ്കാരം, വി ഡി ബിൻഡോയാണ്. എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ അർപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ പഴയ സഖാക്കൾക്ക് ഇന്നലെയായിരുന്നു ക്രിസ്തുമസ് എന്ന് തോന്നും വിധം നമ്മെ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. ആരാണ് നമ്മുടെ ചിറ്റപ്പൻ എന്ന് വിളിക്കുന്ന ഇ പി ജയരാജൻ. അദ്ദേഹം വെണ്ടുട്ടായിൽ ബോംബ് നിർമ്മാണത്തിനിടയിൽ പൊട്ടിത്തെറിച്ച് ഒരു ചെറുപ്പക്കാരൻ്റെ കൈപ്പത്തി നഷ്ടപ്പെട്ടപ്പോൾ അതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകരോട് പറയുകയാണ്, വെണ്ടുട്ടായിൽ ബോംബ് നിർമ്മിക്കുമ്പോഴല്ല കൈപ്പത്തി പൊട്ടിത്തെറിച്ചത്, നേരെ മറിച്ച് അവിടെ പടക്കം നിർമ്മിക്കുകയായിരുന്നു. എന്തിനു വേണ്ടി? ക്രിസ്തുമസിന് പൊട്ടിക്കാൻ വേണ്ടി. ഞാൻ ചോദിക്കട്ടെ, പതിനാറാം തീയതിയാണോ ക്രിസ്തുമസ്? ഡിസംബർ ഇരുപത്തഞ്ചിനാണ് ക്രിസ്തുമസ് എന്നെങ്കിലും അറിയില്ലേ നമ്മുടെ സഖാക്കൾക്ക്? അവർ പറയുകയാണ്, വെണ്ടുട്ടായിൽ ക്രിസ്തുമസിന് പടക്കം പൊട്ടിക്കാൻ വേണ്ടി പടക്കം കെട്ടുകയായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, വെണ്ടുട്ടായിൽ എവിടെയാണ് ക്രിസ്ത്യൻ പള്ളി? വെണ്ടുട്ടായിൽ ക്രിസ്ത്യാനികളുണ്ടോ? അപ്പോ ബോംബ് നിർമ്മാണം നടക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഈ പടക്കം ഇങ്ങനെ നൂലിട്ട് വരിഞ്ഞു മുറുക്കി കെട്ടിയപ്പോൾ പൊട്ടിത്തെറിച്ചതാണ്. എൻ്റെ പൊന്നു സഖാവേ, ഇത് തന്നെയാണ് ബോംബ് എന്ന് പറയുന്നത്. അതായത് പൊട്ടാഷ്, അത് ഇത് തന്നെയാണ് ഈ പൊട്ടാഷും മനയോലയൊക്കെ ഉപയോഗിച്ച് കുപ്പിച്ചില്ലും ആണിയുമൊക്കെ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഇങ്ങനെ വരിഞ്ഞു മുറുക്കി കെട്ടുന്ന ഈ സംഭവത്തെ തന്നെയാണ് ബോംബ് നിർമ്മാണം എന്ന് പറയുന്നത്. അത് വലിച്ചെറിഞ്ഞാൽ പൊട്ടും, അത് മുറുകിയാൽ പൊട്ടും. ഞാൻ ചോദിക്കട്ടെ, സാധാരണ നമ്മുടെ ഇങ്ങ് മലയോര മേഖലകളിലൊക്കെ ധാരാളം ക്രിസ്ത്യാനികളുണ്ട്, ധാരാളം ക്രിസ്തീയ പള്ളികളുണ്ട്. ആ പ്രദേശങ്ങളിലൊന്നും ക്രിസ്തുമസിന് പടക്കം പൊട്ടിക്കാൻ വേണ്ടി ആരും പടക്കം സ്വന്തം നിർമ്മിക്കുന്നില്ലല്ലോ. അവരൊക്കെ പടക്കം വിൽപ്പനശാലകളിൽ പോയി പടക്കം മേടിച്ചു കൊണ്ടുവന്ന് പൊട്ടിക്കും. ഒരു പള്ളി പോലുമില്ലാത്ത ഈ വെണ്ടുട്ടായിൽ എന്തിനാണ് ഈ ക്രിസ്ത്യാനികളുടെ ഈ ക്രിസ്തുമസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് പടക്കം നിർമ്മിച്ച് പൊട്ടിക്കാൻ ഇത്ര ഒരു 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 ചെറുപ്പക്കാരൻ തയ്യാറായി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളോട് പറയുക, ഇതിൽ ജനങ്ങളെല്ലാം പൊട്ടന്മാരാക്കുന്നതിന് ഒരു പരിധി വേണ്ടേ? ഇത് ആർക്കാണ് ഭ്രാന്ത് പിടിക്കുന്നത്? ജനങ്ങൾക്കാണോ അതോ ഇ പിക്കാണോ എന്നൊരു സംശയം തോന്നി പോവുകയാണ്. ഈ വാർ ഈ വിഡ്ഢിത്തരം കേൾക്കാൻ വേണ്ടി മാധ്യമപ്രവർത്തകരോട് എനിക്ക് സഹതാപം തോന്നുന്നു. ഈ വിഡ്ഢിത്തരം ഇ പിയെ പോലെയുള്ള ഒരാളുടെ വിഡ്ഢിത്തരം കേൾക്കാൻ വേണ്ടി ഈ മൈക്ക് പിടിച്ചുകൊണ്ട് ഇ പിയുടെയൊക്കെ മുമ്പിൽ പോയി മൈക്കും കൊണ്ട് നിൽക്കുന്ന പത്രക്കാരുണ്ടല്ലോ, ആ പത്രക്കാരിങ്ങനെ അക്ഷമരായി എത്ര വിനയത്തോടു കൂടിയാണ് ഇദ്ദേഹം പറയുന്നത് കേട്ട് നിൽക്കുന്നത്, ഈ വിഡ്ഢിത്തരം പറയുന്നത് കേട്ട് നിൽക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, പത്രധർമ്മം എന്ന് പറയുന്നത് എന്താണ്? പത്രധർമ്മം എന്ന് പറയുന്നത് എന്താണ്? നമുക്കറിയാം, എഴുതാൻ പേന കൈകളെടുക്കുമ്പോൾ വെട്ടിയരിയുന്നത് താളും തകരയുമല്ല തലകളായിരിക്കണമെന്ന് നമ്മെ പഠിപ്പിച്ച കേസരി എ ബാലകൃഷ്ണപിള്ളയുടെ, കെ ദാമോദരന്റെയൊക്കെ പിന്മുറക്കാരല്ലേ ഈ പത്രക്കാരെന്ന് പറയുന്നത്? ആ പത്രക്കാർ പോയിട്ട് ഒരു ഉളിപ്പുമില്ലാതെ ഇവർ പറയുന്നത് കേട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ ഈ പത്രപ്രവർത്തകരോട് ചോദിക്കും, നിങ്ങൾക്ക് നാണമില്ലേ? ഒരു ചോദ്യമെങ്കിലും അദ്ദേഹത്തിനോട് ചോദിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ലല്ലോ. എന്ത് പത്രധർമ്മമാണിത്? ഒരു മാധ്യമധർമ്മം എന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ നിന്ന് ഉണ്ടാകണം. എന്തിനാണ് ഇങ്ങനെയുള്ള മാധ്യമധർമ്മം? ഒരു തമാശ കേൾക്കുക, ആ തമാശയാണ് വളരെ സീരിയസ് ആയ ഒരു സംഭവം. വളരെ സമാധാന അന്തരീക്ഷത്തിൽ കടന്നു പോകുന്ന ഒരു ജില്ലയിൽ ബോംബ് നിർമ്മിച്ച് കൊണ്ടിരിക്കുന്നതിനുള്ളിൽ പൊട്ടിത്തെറിച്ച് കൈപ്പത്തി നഷ്ടപ്പെടുക. എന്നിട്ട് പോലീസ് പോലും അവിടെ ബോംബ് നിർമ്മാണമല്ല പടക്കം നിർമ്മിക്കുകയാണ് എന്നുള്ള വിധത്തിൽ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കുക. ഞാൻ ചോദിക്കട്ടെ, നാണമില്ലേ ഇതെല്ലാം? എന്താ ഈ കേരളത്തിൽ നടക്കുന്നത് എന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കണം എന്ന് മാത്രം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമസ്കാരം.